നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിൽ ചൂട് ദിനം പ്രതി കൂടുകയാണ്. രാജ്യത്ത് ഇത്തവണ കടുത്ത ചൂടാണ് അനുഭവപ്പെട്ടു വരുന്നത്. കിഴക്കൻ പ്രവിശ്യയുടെ പല ഭാഗങ്ങളിലും താപനില അൻപത് ഡിഗ്രി വരെ ഉയരുകയുണ്ടായി. ഇന്നു മുതൽ വാരാന്ത്യം വരെയുള്ള ദിവസങ്ങളിൽ താപനില ഇനിയും ഉയരുമെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. കിഴക്കൻ പ്രവിശ്യയിൽ താപനില നാൽപ്പത്തെട്ട് മുതൽ അമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിട്ടുണ്ട്. റിയാദ് പ്രവിശ്യയുടെ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ കൂടിയ താപനില നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തെട്ട് ഡിഗ്രി വരെ ആകാനും സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. കിഴക്കൻ പ്രവിശ്യയിലെ അൽഹസയിൽ ഇന്നലെ രേഖപ്പെടുത്തിയത് നാൽപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ദമാമിൽ താപനില നാൽപ്പത്തെട്ട് ഡിഗ്രിയായിരുന്നു. വാദിദവാസിറിലും ഷറൂറയിലും നാൽപ്പത്തി ആറ് ഡിഗ്രി വീതവും ജിദ്ദയിലും അൽഖൈസൂമയിലും നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വീതവുമായിരുന്നു കൂടിയ താപനില. എൽനിനോ പ്രതിഭാസമാണ് സൗദിയിൽ അനുഭവപ്പെട്ടു വരുന്ന കടുത്ത ചൂടിന് കാരണമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. പസഫിക് സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ അനുഭവപ്പെടുന്ന പ്രതിഭാസം രാജ്യത്തെ കാലാവസ്ഥയിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. വരണ്ട ഉഷ്ണക്കാറ്റിനും ഉയർന്ന താപനിലയ്ക്കും ഇത് കാരണമാകുന്നതായും നിരീക്ഷകർ പറയുന്നുണ്ട്. ഉഷ്ണമേഖല പസഫിക് സമുദ്രത്തിൽ ഇടയ്ക്കിടെ സംഭവിക്കുന്ന സ്വാഭാവിക പ്രതിഭാസമാണ് എൽനിനോ. സമുദ്രത്തിലെ ജലത്തിന്റെ ഉപരിതല താപനിലയിൽ ഉണ്ടാകുന്ന വർധനവിനെ അടിസ്ഥാനമാക്കിയാണ് ഇത് സംഭവിക്കുന്നത്. പ്രതിഭാസം ആഗോള കാലാവസ്ഥയിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്നതാണ് സൗദിയിൽ അനുഭവപ്പെട്ടുവരുന്ന കൊടും ചൂടിന് കാരണമെന്ന് കാലാവസ്ഥാ വിദഗ്ധൻ പ്രൊഫസർ അബ്ദുല്ല അൽ മിസ്നാദ് പറയുന്നു. അതേസമയം രാജ്യത്ത് താപനില ഉയരുന്ന സാഹചര്യത്തിൽ ഉഷ്ണതരംഗങ്ങളെ കരുതിയിരിക്കണമെന്ന് saudi ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുറത്തിറങ്ങുമ്പോൾ മുൻകരുതൽ സ്വീകരിക്കണമെന്നും രാജ്യത്ത് ഉഷ്ണതരംഗത്തിനുള്ള സാധ്യതയുണ്ടെന്നും ഈ ആഴ്ച അവസാനം വരെ നീണ്ടുനിന്നേക്കാമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത ചൂട് മൂലമുണ്ടാകുന്ന അപകട സാധ്യതകൾ വ്യക്തമാക്കുന്ന ഇൻഫോഗ്രാഫിക് പോസ്റ്റ് ആരോഗ്യ മന്ത്രാലയം ട്വിറ്ററിൽ പങ്കുവച്ചു. വരണ്ട ചർമ്മം, സൂര്യാഘാതം എന്നിവയ്ക്കുൾപ്പെടെ ഉഷ്ണതരംഗങ്ങൾ ഇടയാക്കും. രാവിലെ പതിനൊന്ന് മണിക്കും ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും ഇടയിൽ വീടിന് പുറത്തിറങ്ങാതിരിക്കുകയോ അല്ലെങ്കിൽ തണലുള്ള സ്ഥലങ്ങളിൽ കഴിയുകയോ ചെയ്യേണ്ടതാണ്. വെയിലിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ നീളമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, തല മറയ്ക്കുക, സൺസ്ക്രീൻ ഉപയോഗിക്കുക, സൺ ഗ്ലാസ് ധരിക്കുക, ധാരാളം വെള്ളവും ദ്രാവകങ്ങളും കുടിക്കുക എന്നീ മുൻകരുതലുകൾ ഉഷ്ണതരംഗങ്ങളെ ചെറുക്കാൻ സ്വീകരിക്കണം എന്ന് ഇത് പ്രധാനമാണെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഈ ആഴ്ച അവസാനം വരെ രാജ്യത്ത് ഉഷ്ണതരംഗങ്ങൾ ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.